ആ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ ഫാമിലോട്ട് പുതിയ രണ്ട് അതിഥികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ തുറന്ന് കാണിക്കാം.
തുറന്ന് കാണിക്കണോ?
ഓ,
എന്ന് തുറന്ന് കാണിക്കണേ.
തുറക്കണ്ടേ പിന്നെ?
ഇനി തുടക്കണ്ടേ?
തുറക്കണ്ടേ?
തുടക്കണം.
തുറക്കണോ? പേടിക്കുവോ? ആ പിന്നെ തുറ തുറ തുറ. അവിടെ പിടിച്ച് തുറ, ഇവിടെ പിടിച്ച് തുറ. തുറ. ആ,
പേടിച്ചില്ല, പേടിച്ചില്ല, പേടിച്ചില്ല.
അപ്പോൾ ഇതാണ് നമ്മൾ പുതിയതായിട്ട് നമ്മളെ ഫാമിലോട്ട് കൊണ്ടുവന്ന പുതിയ അതിഥികൾ. ടർക്കി കോഴികളാണ്. രണ്ടുപേരുണ്ട്. രണ്ടുപേരും മെയിലാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നത്. കുറച്ചുകൂടെ വളരുമ്പോഴേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ മെയിലായിരിക്കുമോ അതാ ഇനി മെയിലും ഫീമെയിലും ആയിരിക്കുമോ രണ്ടും ഫീമെയിലും ആയിരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം നമ്മൾ നമ്മുടെ നാടൻ കോഴികളുടെ കൂടെ കൊണ്ട് വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് കൊണ്ട് വിട്ട് നോക്കാം, അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും നോക്കാം, ഇവരെ ഉപദ്രവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കാല് കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ കാലിലെ കെട്ടും കൂടെ ഒന്ന് അഴിക്കണം. കാലിലും കൂടെ കെട്ടും കൂടെ ഒന്ന് അഴിച്ചിട്ട് നമുക്കിവരെ എടുത്ത് വിട്ട് നോക്കാം പുറത്തോട്ട്. അയ്യോ, അഴിക്കാൻ പറ്റണില്ലല്ലോ. അല്ലേ, കെട്ട് അഴിച്ചു. ഒരാൾ അഴിച്ചു പോയി. അടുത്ത ആൾ കെട്ടഴിച്ചത് അഴിയ അറിയാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അയാളെയും കൂടെ നമുക്ക് എഴുപ്പിച്ച് വിടാം. കെട്ടഴിച്ച് വിട്ട പാടെ ദൈവം പറന്നത് നമ്മളെ കൂട്ടിൻ്റെ മുകളിൽ കയറി. ഞാൻ പിടിച്ചു, ഭാഗ്യത്തിന് പിടി കിട്ടി. അപ്പോൾ ഇവൻ പറക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇവരുടെ ചിറകൊന്ന് വെട്ടി വിടണം, അല്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ പറന്നത് അപ്പുറത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്തൊക്കെ പോയി പോയി കളയും. അപ്പോൾ ജസ്റ്റ് എനിക്ക് കിട്ടിയതാണ്.
അല്ലെ ചാടി അപ്പുറത്ത് പോവുമായിരുന്നു. അപ്പോൾ ചിറകും കൂടെ നമ്മൾ മുറിച്ചിട്ട് വരെ വിടാം. ഓക്കെ, അപ്പോൾ മറ്റു വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം.